Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ജൂൺ പത്ത് മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ജൂൺ മാസ റേഷൻ വിതരണം ആരംഭിച്ചുവെങ്കിലും നീല റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിട്ടുള്ള നാല് കിലോ സ്പെഷ്യൽ അരി ഇതുവരെ റേഷൻ കടകളിലേക്ക് എത്തിയിട്ടില്ല. റേഷൻ സാധനങ്ങൾ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് എത്തിക്കുന്ന വിതരണക്കാരുടെ സമരം തുടങ്ങിയത് കാരണം ഇതുവരെ ജൂൺ മാസത്തെ സ്റ്റോക്കുകൾ റേഷൻ കടകളിലേക്ക് മിക്കയിടത്തും എത്തിയിട്ടില്ല. കഴിഞ്ഞ മൂന്ന് മാസത്തെ തുക ലഭിക്കാത്തതിനെ തുടർന്നാണ് ട്രാൻസ്പോർട്ട് കരാറുകാർ സമരം തുടങ്ങിയിരിക്കുന്നത്. സമരം തീർന്നിട്ടില്ല എങ്കിൽ നിലവിൽ റേഷൻ കടകളിലുള്ള സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ജൂൺ മാസത്തിലെ റേഷൻ കിട്ടുവാൻ പ്രയാസപ്പെടും. അതിനാൽ നിലവിലുള്ള റേഷൻ വിഹിതങ്ങൾ ഉടനെ വാങ്ങുന്നതായിരിക്കും നല്ലത് എന്നാണ് പറയുവാനുള്ളത്. രണ്ടാമത്തെ അറിയിപ്പ്, കേരളവും ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സ്മാർട്ട് പി ഡി എസ് സംവിധാനത്തിൽ ചേർന്നിരിക്കുകയാണ്. ഇതോടെ സംസ്ഥാനത്തെ റേഷൻ വിതരണം, മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്നിവയിൽ ഇനി കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടി വരും. നിലവിൽ കേരളത്തിലെ ഇടത്തരക്കാർക്ക് പോലും മുൻഗണനാ കാർഡുകൾ ഉണ്ടെങ്കിലും രാജ്യമൊന്നാകെയുള്ള മാനദണ്ഡങ്ങൾ കർശനമായി കേന്ദ്രം ഇവിടെയും കൊണ്ടുവന്നാൽ പലർക്കും ഇനി മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാകും. റേഷൻ വിതരണത്തിൽ കേന്ദ്രത്തിന് നേരിട്ട് നിയന്ത്രണം വരുന്നത് റേഷൻ വിഹിതങ്ങൾ കരിഞ്ചന്തയിലേക്ക് പോകുന്നത് തടയുവാനും റേഷൻ സാധനങ്ങളുടെ ഗുണനിലവാരം ഉയരുവാനും മാസത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ റേഷൻ വിഹിതം ലഭിക്കുവാനും സഹായിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പരിപ്പ്, കടല എന്നിവ കൂടി റേഷൻ കടകളിൽ എത്തുവാനും സാധ്യതയുണ്ട്. പുതിയ കേന്ദ്ര സർക്കാർ അധികാരത്തിലെത്തിയതോടെ മുൻഗണനാ കാർഡ് അംഗങ്ങൾക്കുള്ള ration card K Y C mustering ഇടക്ക് നിർത്തിവച്ചത് അടുത്ത് തന്നെ വീണ്ടും ആരംഭിച്ചേക്കും. അതിന്റെ തീയതി വന്നാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് പത്താം തീയതി മുതൽ ട്രോളിംഗ് നിരോധനം നടപ്പിലാക്കുകയാണ്. ഇക്കാലയളവിൽ ട്രോളിംഗ് ബോട്ടുകളിൽ പോകുന്നവർക്കും തീരദേശങ്ങളിൽ അനുബന്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്കും ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടം കണക്കിലെടുത്ത് സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. A P L B P L വ്യത്യാസമില്ലാതെ ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ റേഷൻ ലഭിക്കുന്നതാണ്. ജൂൺ മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഗോതമ്പിൽ ആദ്യത്തെ മൂന്ന് കിലോ വരെ ആട്ടയാണ് നൽകുക. അതിന് ഒമ്പത് രൂപ നൽകണം. നീലക്കാർഡിന് രണ്ട് കിലോ അരി വീതം ഓരോ അംഗത്തിനും നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നാല് കിലോ അരി അധിക വിഹിതമായി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും.
വെള്ളക്കാർഡിന് അഞ്ച് കിലോ അരി മാത്രമാണ് ലഭിക്കുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ രണ്ട് സാധനങ്ങളുടെ സബ്സിഡി വില കുറച്ചിട്ടുണ്ട്. മുളകിന്റെയും വെളിച്ചെണ്ണയുടെയും വിലയാണ് കുറച്ചത്. മുളകിന് ഏഴ് രൂപയും വെളിച്ചെണ്ണയ്ക്ക് ഒമ്പത് രൂപയുമാണ് ജൂണിൽ കുറച്ചിരിക്കുന്നത്. പൊതുവിപണിയിൽ വില കുറഞ്ഞതിനെ തുടർന്നാണ് സപ്ലൈകോയും വില കുറച്ചത്. അര കിലോ മുളകിന് എഴുപത്തി ഏഴ് രൂപയും ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി മുപ്പത്തി ആറ് രൂപയുമാണ് പുതിയ വില. എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും വില പുതുക്കുവാനാണ് സപ്ലൈകോയുടെ തീരുമാനം. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.